നമസ്കാരം. ശ്രീരാമനും ഹനുമാനും തമ്മിൽ കണ്ടുമുട്ടിയ ഏറ്റവും വളരെ നിർണായകമായ ഒരു എപ്പിസോഡാണ് നമ്മൾ കണ്ടത്. ഹനുമാൻ നമ്മുടെ ഗുരു എന്ന് പറയുന്ന ആ സങ്കല്പം രാമായണത്തിൽ ഏറ്റവും വലിയ പ്രാധാന്യമുള്ളൊരു കഥാപാത്രമാണ് ഹനുമാൻ. അദ്ദേഹത്തെ ഗുരുവിൻ്റെ പ്രതീകമായിട്ടാണ് വാൽമീകി അവതരിപ്പിച്ചിരിക്കുന്നത്. അത് രാമായണം മുഴുവൻ നോക്കുമ്പോൾ നമുക്കറിയാം. അത് കുറച്ച് കൂടുതൽ പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇവിടെ ശ്രീരാമനെയും ബുദ്ധിയെയും നമ്മുടെ ലോജിക്കൽ മൈൻഡിനെയും അതിനെ ഒരുമിപ്പിക്കുന്നത് ആരാണ്? ഹനുമാനാണ്. ഹനുമാനാണല്ലോ വിളിച്ചിട്ട് അങ്ങോട്ട് പോകുന്നത്. ബാലി വേറെയാണ്. കിഷ്കിന്ധയിൽ ഇദ്ദേഹമുണ്ട്, ജാമ്പവനുണ്ട്. ജാമ്പവൻ എന്ന് വെച്ചാൽ എത്രയോ വയസ്സായ ആളാണ്. പഴയ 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 ആളുകളുടെ ആ ഒരു അറിവാണ് ജാമ്പവൻ എന്ന് പറയുന്നത്. അദ്ദേഹമുണ്ട്. പിന്നെ സുഗ്രീവനുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടുപേരാണ്. അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ഹനുമാൻ തൻ്റെ സ്വരൂപത്തിലെത്തി. സ്വരൂപത്തിൽ ഹനുമാൻ വന്നപ്പോൾ തന്നെ ശ്രീരാമന് മനസ്സിലായി ആരാണ്. സത്യത്തിൽ ശിവപുത്രനായിട്ടാണ് ഇദ്ദേഹത്തെ കാണുന്നത്. ശിവം എന്ന് പറഞ്ഞാൽ ആ ഒരു വാക്കിൻ്റെ അർത്ഥം ആറ്റിറ്റ്യൂഡ് എന്നാണ്. നിങ്ങൾക്ക് ആറ്റിറ്റ്യൂഡ് ഇല്ലെങ്കിൽ ഒരു ജോലിയിലും നിങ്ങൾ വിജയിക്കില്ല, അല്ലേ? ഗ്രേറ്റ് ആറ്റിറ്റ്യൂഡ്, എന്തും ചെയ്യാനുള്ളൊരു ധൈര്യവും അതിൻ്റെ വരുന്ന പോരായ്മകളെ ഫേസ് ചെയ്യാനുള്ള ശക്തിയും നിരന്തരമായി പ്രവർത്തിക്കാനുള്ള കഴിവും, ഇതൊക്കെയാണ് ശിവൻ. അദ്ദേഹം കാള കൂടെ എടുത്ത് കുടിച്ചില്ലേ? ആരെങ്കിലും ചെയ്യുമോ? ഭയങ്കര ശക്തിയല്ലേ. ഗംഗ എടുത്ത് ചാടിയപ്പോൾ തലമുടിയൊക്കെ അഴിച്ചിട്ട് ഇങ്ങനെ രവിവർമ്മയുടെ മനോഹരമായൊരു പടമില്ലേ, ചാടറി എന്ന് പറഞ്ഞിട്ട്. ഇതാണ് ആറ്റിറ്റ്യൂഡ്, ഇതാണ് ശിവപുത്രൻ എന്ന് പറയാൻ കാരണം. അപ്പോൾ ഹനുമാൻ തൻ്റെ തോളിലെടുത്തിട്ടാണ് രാമനെയും ലക്ഷ്മണനും പോകുന്നതായിട്ടാണ് പറയുന്നത്. നമ്മൾ ഇനി ഗുരുവിൻ്റെ തോളിലാണ് സഞ്ചരിക്കുന്നത് മനസ്സിലായത്. സാധനയിലെ ഒരു ലെവൽ കഴിയുമ്പോൾ നമ്മൾ ഗുരു എന്ന് പറയുന്ന ആ ഒരു ആളെ അംഗീകരിച്ച് അദ്ദേഹം പറഞ്ഞ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോഴാണ് നമുക്ക് ഗുരുത്വം എന്നൊരു സാധനം ഉണ്ടാകും. ഋഷിമുഖാചലത്തിൽ ചെന്നെത്തി. അറിയാലോ, ഋഷിമൂകനും അചലനുമായിരിക്കുന്നത്, ധ്യാനത്തിലിരിക്കുന്നത്. നമ്മുടെ ബുദ്ധിയുടെ പ്രതീകമാണ് സുഗ്രീവൻ. ആ ബുദ്ധിക്കേ ഇത് ചെയ്യാൻ പറ്റും, ധ്യാനത്തിലൂടെ എത്താൻ പറ്റും. വികാരത്തിന് ഭക്തിയിലങ്ങ് ലയിക്കാൻ മാത്രമേ പറ്റൂ. പക്ഷേ ജ്ഞാനയോഗമെന്ന് പറയുന്നത് ബുദ്ധിയുടെ ലക്ഷണമാണ്. അപ്പോൾ അവിടെ ചെല്ലുന്നു, കാര്യങ്ങളൊക്കെ പറയുന്നു. ശ്രീരാമൻ തൻ്റെ ദുഃഖം പറയുന്നു, ലക്ഷ്മണനും ഇരിക്കുന്നു. പിന്നെ ദുഃഖങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് സുഗ്രീവന്റെ കഥ പറയുന്നത്. അപ്പോൾ സുഗ്രീവനും ബാലിയും ഇരട്ട സഹോദരന്മാരാണ്. മൂത്തത് ബാലിയാണ്. ഇവർ ഭയങ്കര ശക്തിയുള്ളവരാണ്. ബാലിയുടെ ശക്തി അപാരമാണ്. നമ്മുടെ വികാരത്തിൻ്റെ ശക്തി അപാരമല്ലേ? എന്തിന് രാവണനെ പോലും ചുരുട്ടിക്കൂട്ടി വാലിൽ കെട്ടി വെച്ചുകൊണ്ട് നടന്ന ആളാണ് ഈ ബാലി. അത്രയധികം ശക്തിയാണ് ബാലിക്ക്. നമുക്ക് വികാരങ്ങൾക്ക് എപ്പോഴും ഭയങ്കര ശക്തി ഉണ്ടാവും. ബുദ്ധിക്ക് അത്ര ശക്തി, വിചാരത്തിന് അത്ര ശക്തി വേണമെന്നില്ല. ഒരു കടലലയാണ് ഏത് വികാരം എന്ന് പറയുന്നത്. അതുകൊണ്ടാണല്ലോ മനുഷ്യൻ പലപ്പോഴും അബദ്ധത്തിൽ ചാടും. അപ്പോൾ അവർ ഭയങ്കര സ്നേഹത്തിലായിരുന്നു. പക്ഷെ പിന്നീട് തെറ്റി. അത് തെറ്റാൻ ഒരു കാര്യം, അവർ പാലാഴി മഥനം നടന്ന സമയത്ത് രാമനും സുഗ്രീവനും ബാലിയും കൂടെ ഒരു സൈഡ് ഇങ്ങനെ പിടിച്ചു. അപ്പോൾ ദേവന്മാരുടെ സൈഡും ദേവന്മാർക്ക് ഭയങ്കര ശക്തി കിട്ടി. അപ്പോൾ അതിൽ നിന്ന് ഉയർന്നു വന്ന ഒരു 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 മണി, ഒരു മണി എന്ന് വെച്ചാൽ രത്നമാണ്. ആ രത്നം വന്നപ്പോൾ സുഗ്രീവൻ അതെടുത്തിട്ട്, അപ്പോൾ ബാലി പറഞ്ഞു എനിക്കത് വേണം, കൊടുത്തു. അപ്പോൾ അദ്ദേഹം അത് വാലിൽ കെട്ടി ഇട്ടു, തൻ്റെ വാലിൽ ഒരു അലങ്കാരമായിട്ട്. അപ്പോൾ എന്നിട്ട് പറഞ്ഞു, എടാ അടുത്ത വരുന്ന ആരായാലും അത് നിനക്കാണ്, എന്തായാലും നിനക്കാണ്. അപ്പോൾ ഈ മലവെള്ളമെല്ലാം വരുമ്പോൾ അതിൽ നിന്നിങ്ങനെ ഓരോ തടികളൊക്കെ ഒഴുകി വരുമ്പോൾ ആളുകൾ പോയി എടുക്കുന്നില്ലേ? മോഹൻലാലിൻ്റെ പടത്തിൽ അങ്ങനെ ഒരു കഥാപാത്രമില്ല, അതുപോലെ ഓരോരുത്തർ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഓരോന്ന്. അപ്പോഴാണ് വരുന്നത് അതിസുന്ദരിയായ താര എന്ന് പറയുന്ന ആൾ. താര എന്ന് പറഞ്ഞാൽ വിവേകത്തിൻ്റെ പ്രതീകമാണ്. നമ്മുടെ വിചാരം, നമ്മുടെ വികാരം, ഇതിൻ്റെ രണ്ടിനെ നിയന്ത്രിക്കുന്നൊരു ഘടകമാണ് വിവേകം. ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ അത്യാവശ്യമുള്ള കാര്യമാണ്. ഇന്ന് നമുക്ക് ഏറ്റവും അധികം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതും വിവേകം എന്ന്, അതായത് തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള കഴിവ്. അതാണ്. താര വന്നപ്പോൾ, താരയുടെ സൗന്ദര്യം കണ്ടപ്പോൾ ബാലി മനസ്സുകൊണ്ട് താരയെ അങ്ങ് ഭയങ്കരമായിട്ട് മോഹിച്ചു പോയി. അപ്പോൾ അടുത്തത് സുഗ്രീവനാണല്ലോ. സുഗ്രീവൻ കൈ പിടിച്ച് താരയെ പാലാഴിന്ന് കൊണ്ടുവരികയാണ്. അപ്പോൾ ഒരാൾ കൈ പിടിച്ചാൽ എൻ്റെ അർത്ഥം വിവാഹം കഴിച്ചു എന്നോ? പക്ഷേ ബാലി സമ്മതിച്ചില്ല. ബാലി പറഞ്ഞ് എനിക്ക് വേണം. അതായത് വികാരത്തിന് പലപ്പോഴും കണ്ണില്ല. അവസാനം സുഗ്രീവൻ പറഞ്ഞു, നമ്മളൊരിക്കലും വാക്ക് തെറ്റിക്കാൻ പാടില്ലാത്ത ആളുകളാണ്, അതൊന്നും അറിയണ്ട, എനിക്കെന്തായാലും താരയെ കിട്ടിയേ പറ്റൂ. അങ്ങനെ സുഗ്രീവൻ്റെ ഭാര്യയെ ബാലി അടിച്ചെടുത്തു എന്നുള്ളതാണ് അതിൻ്റെ കഥ. അത് കഴിഞ്ഞിട്ട് സുഗ്രീവൻ വിവാഹം കഴിച്ചു, അവിടെ അവിടെ താമസിക്കുന്നു. പക്ഷെ ഇപ്പോഴും ബാലിയെ സംബന്ധിച്ചോളം ഈ താരയോട് വല്ലാത്തൊരു ആകർഷണമാണ്. ആ താരയുമായിട്ടാണ് താമസിക്കുന്നത്. പക്ഷേ ഇവർ തമ്മിലുള്ള എതിർപ്പ് കൂടിക്കൂടി. ചെറിയ ചെറിയ വീട്ടിനകത്ത് ചെറിയൊരു പ്രശ്നമുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഒരു സംശയരോഗമൊക്കെ ഉണ്ടെങ്കിൽ പ്രശ്നം വലുതാവുമല്ലോ. ദുന്ദുഭി എന്ന് പറയുന്നൊരു അസുരൻ, ദുന്ദുഭി എന്ന് വെച്ചാൽ മൃഗത്തിൻ്റെ തലയുള്ള, ആ തലയുള്ളവനെ അസുരൻ ബാലിയോട് യുദ്ധം ചെയ്യാമെന്നു. ബാലി എടുത്ത് എറിഞ്ഞു കളഞ്ഞു അവനെ. ആ ദുന്ദുഭിയുടെ തല പോയി ഈ ഋഷികമുഖ വീണിട്ടുണ്ട്. അവിടെ ഇരുന്ന ഒരു യോഗിയുടെ തലയിലാണ് ചെന്ന് വീണത്. അദ്ദേഹം ശപിച്ചു ബാലിയെ, ഇത് ഏവനെറിഞ്ഞാലും ശരി അവൻ ഈ പ്രദേശത്തിന് കയറുകയാണെങ്കിൽ അവൻ്റെ തല പൊട്ടിപ്പോകും. അങ്ങനെയാണ് ബാലിക്ക് അവിടെ കയറാൻ പറ്റാതിരിക്കുന്നത്. അതായത് വികാരങ്ങൾക്ക് ധ്യാനത്തിലേക്ക് പ്രവേശിക്കുക പ്രയാസമാണ്. അവിടെ പ്രവേശിക്കാൻ അവർ പറ്റൂല. ഇപ്പോൾ നിങ്ങൾ ധ്യാനത്തിന് ഇങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ കുട്ടി വന്നിട്ട് അച്ഛാ എന്നല്ലെങ്കിൽ അമ്മേ എന്ന് വിളിച്ചാൽ അവിടെ നിങ്ങൾ ധ്യാനം അവസാനിപ്പിച്ചിട്ട് അങ്ങോട്ട് പോയില്ലേ? അതാണ് വികാരത്തിൻ്റെ ശക്തി. വികാരം ഒരിക്കലും നിങ്ങളുടെ ധ്യാനത്തിലേക്ക് അങ്ങനെ കൊണ്ടുപോകില്ല. ട്രാൻസെൻഡ് ജയിക്കാൻ നമ്മളെ സഹായിക്കുക മാത്രമേ ചെയ്യുള്ളൂ. അപ്പോൾ ഈ അവിടെ അത് കിടപ്പുണ്ട്. അത് അത് എന്തുകൊണ്ടങ്ങനെ പറഞ്ഞത് പിന്നെ പറയാം. പിന്നെ 7 പനകളിങ്ങനെ ചുറ്റും നിൽപ്പുണ്ട് ഒരു വട്ടത്തിൽ. അപ്പോൾ ഈ ബാലിയെ കൊല്ലണമെങ്കിൽ, ബാലിയെ കൊല്ലാനാണ് സുഗ്രീവൻ സഖ്യത്തിന് ആവശ്യപ്പെടുന്നത്. ഈ ദുന്ദുഭി എന്ന് പറയുന്ന രാക്ഷസൻ്റെ തലയെടുത്ത് എറിയണം, അതിനുള്ള ശക്തി വേണം. പിന്നെ ഒറ്റ ശരം കൊണ്ട് ഈ 7 മരങ്ങളും തകർക്കണം. ഇതിനുള്ള ശക്തിയുള്ളവർക്ക് മാത്രമേ ബാലിയുമായിട്ട് യുദ്ധം ചെയ്യാൻ പറ്റൂ. അപ്പോൾ ശക്തിയാണ് ബാലി. അപ്പോൾ ഇതിനു മുമ്പ് ഒരു സംഭവം കൂടെ നടന്നു. മായാസുരൻ എന്ന് പറയുന്ന പേരിനെ എത്ര വളരെ ക്ലിയർ ആണെന്ന്, മായ അത് തന്നെയാണ്. മായാസുരൻ വന്നിട്ട് ബാലിയെ വെല്ലുവിളിച്ചു. ബാലി പുറത്തു വന്നു. മായാസുരനോട് യുദ്ധത്തിന് പോയി. സുഗ്രീവൻ കൂടെ പോയി അസിസ്റ്റൻ്റായിട്ട്. അവിടെ ചെന്നിട്ട് അവസാനം മായാസുരൻ ഗുഹയ്ക്കകത്ത് കയറി ഒളിച്ചു. ആ ഗുഹ എന്ന് പറഞ്ഞാൽ നീണ്ട ഒരു ഗുഹയാണ്. അപ്പോൾ ബാലി പറഞ്ഞു, എടാ ഇത് ഒരു പക്ഷേ എൻ്റെ അവസാനത്തെ യുദ്ധമായിരിക്കാം, ആണെങ്കിൽ ഞാൻ ആ രാക്ഷസനെ കൊല്ലുമെങ്കിൽ നിനക്ക് കാണാം എന്താണ് രക്തമൊഴുകി വരും. അപ്പോൾ മനസ്സിലാക്കണം രാക്ഷസൻ എന്നെ കൊന്നു. അപ്പോൾ അവിടെ ഒരു വലിയൊരു കല്ല് കിടപ്പുണ്ട്, അത് വെച്ച് നീ ഗുഹ അങ്ങ് അടച്ചേക്കണം, അവൻ ശ്വാസം പിടിച്ചെത്തു. അല്ല, ജലമാണ് ഒഴുകി വരുന്നെങ്കിൽ മനസ്സിലാക്കണം എന്താണ് ഈ നമ്മുടെ രാക്ഷസൻ മരിച്ചു. അങ്ങനെ പറഞ്ഞിട്ട് പോയി കയറി ഗുഹയ്ക്കകത്ത് അടിയായി. എത്ര ദിവസം യുദ്ധം ചെയ്തിട്ടും ബാലിക്ക് തോൽപ്പിക്കാൻ പറ്റുന്നില്ല. അവസാനം ഈ മായാസുരൻ മരിക്കുന്നതിന് മുമ്പ് ഒരു മായ കാണിച്ചു. എന്താണ്, അസുരനാണ് മരിച്ചതെന്ന് പറഞ്ഞിട്ട് ജലപ്രവാഹം വന്നിറങ്ങി. അപ്പോൾ മനസ്സിലായി സുഗ്രീവന് ബാലി മരിച്ചു, അല്ല സോറി രക്തം വന്നിറങ്ങി. അപ്പോൾ ഒന്ന് അടച്ചിട്ട് പോയി, ചേട്ടൻ മരിച്ചു എന്ന് കേട്ടു. എന്നിട്ട് പോയിട്ട് അദ്ദേഹം കൊട്ടാരത്തിലെത്തിയപ്പോൾ എല്ലാവരും കൂടെ അദ്ദേഹത്തെ രാജാവായിട്ട് വാഴിച്ചു. അപ്പോൾ താര ആരുടെ ഭാര്യയായി? സുഗ്രീവൻ്റെ ഭാര്യയായി. നോക്കൂ, ബുദ്ധി എന്ന് പറയുന്നതിനെ വിവേകം ഏറ്റെടുത്തു, പക്ഷെ വികാരത്തിനത് സഹിച്ചില്ല. സത്യത്തിൽ ബാലി മരിച്ചില്ല. ഈ വികാരത്തെ നിയന്ത്രിക്കാൻ എളുപ്പമൊന്നുമല്ല. എന്താണ്, കുറച്ച് കഴിയുമ്പോൾ വികാരം പൊട്ടിത്തെറിക്കും. ആ വികാരം വന്നിട്ട് ഇത് ബാലിക്ക് സഹിച്ചില്ല. ബാലി സുഗ്രീവനെ അങ്ങോട്ട് ഉപദ്രവിച്ചു. മാത്രമല്ല അവിടെ നിന്ന് അടിച്ചോടിച്ച്, അത് സുഗ്രീവന് വേറെ ഭാര്യ രുക്മ എന്നൊരു ഭാര്യയുണ്ട്, ഓടിച്ച് ആ ഋഷിമുഖാചലത്തിൽ കയറ്റി. അതാണ് ഇരിപ്പ്. അപ്പോൾ നമ്മുടെ സുഗ്രീവന് വേണ്ടത് ബാലിയെ വധിച്ച് അങ്ങ് എന്നെ വീണ്ടും രാജാവാക്കണം, എങ്കിൽ ഞാൻ ഈ ഞങ്ങളുടെ സൈന്യമുണ്ട്, വാനര സൈന്യം, അവയെ വിട്ടിട്ട് എവിടെയാണ് സീത ഇരിക്കുന്നത് കൃത്യമായിട്ട് കണ്ടുപിടിച്ച് തരും, എന്നിട്ട് അങ്ങയെ സഹായിക്കും സീതയെ വീണ്ടെടുക്കുന്നത്. അങ്ങനെ സമ്മതിച്ചു. അഗ്നി ഉണ്ടാക്കി. അഗ്നിയാണല്ലോ എല്ലാത്തിനും പരിശുദ്ധീകരിക്കുന്ന ലോകത്ത്. മാത്രമല്ല അഗ്നിക്ക് വലിയൊരു പഞ്ചഭൂതങ്ങൾ, അഗ്നിക്ക് വലിയ പ്രാധാന്യം എന്ന് വെച്ചാൽ അത് ശുദ്ധീകരിക്കില്ല, അതിനഴുക്കാവില്ല. അഗ്നിക്ക് ഒരു സ്വയം അഴുക്കാവില്ല. അങ്ങനെ ശുദ്ധീകരിക്കുന്ന ആ അഗ്നിയിലെ തൊട്ട് അവർ സത്യം ചെയ്യുന്നു. അങ്ങനെ ബാലിവധത്തിലേക്ക് പോകും. അപ്പോൾ സുഗ്രീവൻ ചെന്ന് ബാലിയെ വെല്ലുവിളിക്കുകയാണ്, ഇറങ്ങി വാടാ ധൈര്യം ഉണ്ടെങ്കിൽ. അപ്പോൾ താര, വിവേകമാണല്ലോ താര, ബാലിയോട് പറയുന്നു, അങ്ങനെ അവൻ വെല്ലുവിളിക്കണമെങ്കിൽ അയാളുടെ പുറകിൽ എന്തോ ഉണ്ട്, ഏറ്റവും ശക്തിയുണ്ട്, അല്ലെങ്കിൽ ഒരിക്കലും സുഗ്രീവൻ നിങ്ങളെ വെല്ലുവിളിക്കില്ല. ദൈവത്തിൻ്റെ ശക്തി പിന്നിലുണ്ടെങ്കിലേ നമുക്ക് നമ്മുടെ ബുദ്ധിക്ക് വികാരത്തെ തടഞ്ഞു നിർത്താൻ പറ്റും. അത് ഉപയോഗിക്കണമെങ്കിൽ, നമുക്ക് ബുദ്ധി ഉപയോഗിക്കണമെങ്കിൽ ഈശ്വരൻ്റെ ശക്തി വേണം. ഇത് താര പറയുന്നു. അപ്പോൾ ബാലി പറയുന്നു, അപ്പോൾ അംഗദൻ, ഇദ്ദേഹത്തിൻ്റെ മകൻ, അംഗങ്ങൾ എന്നർത്ഥമാണ് ബാലിയുടെ മകൻ എന്ന് പറയുന്നു, ആരോ ഒരാൾ കാട്ടിൽ കറങ്ങി നടപ്പുണ്ട്, അത് സുഗ്രീവൻ്റെ സുഹൃത്താണെന്ന് ആരോ പറയുന്നത് കേട്ടു. അപ്പോൾ ബാലി പറഞ്ഞു, അത് രാമനായിരിക്കാം, രാമനാണെങ്കിൽ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തല്ലേ രാമൻ, രാമൻ എന്തുണ്ടെങ്കിൽ എൻ്റെ അടുത്തുള്ളൂ, ഇവൻ്റെ അടുത്ത് ആരെങ്കിലും പോവോ എന്ന് ചോദിച്ചുകൊണ്ട് ബാലി ആരും പറഞ്ഞ കേൾക്കാതെ പോയി സുഗ്രീവനായിട്ട് അതിഗംഭീര യുദ്ധം. എഴുത്തച്ഛൻ പറയും പോലെ രണ്ട് സമുദ്രങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന പോലെ, രണ്ട് പർവ്വതങ്ങൾ തമ്മിൽ തലയിട്ടിടിക്കുന്നത് പോലെ, അത്ര ഗംഭീരമായിരുന്നു സുഗ്രീവ ബാലി യുദ്ധം. അത് കാണാൻ ദേവന്മാർ പോലും വന്നെത്തി എന്നാണ്. അത്ര ഗംഭീര യുദ്ധത്തിൽ നടക്കുന്നു. നോക്കാം അടുത്തെന്താണ് സംഭവിക്കുന്നതെന്ന്. പ്രതീകങ്ങളിലൂടെ നമ്മുടെ തത്വവിചാരം ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഒരുപാട് എപ്പിസോഡുകൾ കഴിഞ്ഞു. ഇനിയും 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 ഒരുപാട് കാര്യങ്ങൾ നമ്മൾ രാമായണത്തിൽ മനസ്സിലാക്കാനുണ്ട്. തീർച്ചയായിട്ടും ഒന്ന് കാണണം, അത് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഇതിനെ വളരെ വളരെ വിജയത്തിലെത്തിക്കണം. നമസ്കാരം.
ക്ലാസിക് ഫിലിംസിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.